നമസ്കാരം എല്ലാ മാന്യ സുഹൃത്തുക്കൾക്കും cinema cinema എന്ന യൂട്യൂബ് ചാനലിന്റെ ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഞാനിന്ന് നിങ്ങൾക്ക് മുമ്പിൽ വന്നിരിക്കുന്നത് ഒരു പോസിറ്റീവായിട്ടുള്ള വാർത്ത നിങ്ങളുമായിട്ട് പങ്കുവെക്കാൻ വേണ്ടിയല്ല, രണ്ട് നെഗറ്റീവായിട്ടുള്ള വാർത്തകൾ നിങ്ങളുമായിട്ട് പങ്കുവെക്കാൻ വേണ്ടിയാണ്. രണ്ട് നെഗറ്റീവ് വാർത്തകൾ എന്ന് പറഞ്ഞാൽ ഒന്ന് Mammootty ആരാധകർക്കും ഒന്ന് mohanlal ആരാധകർക്കും നെഗറ്റീവായിട്ടുള്ള വാർത്തകളാണ്. ഒരു പക്ഷേ അതേ വാർത്തകൾ തന്നെ നേരെ ഓപ്പോസിറ്റുള്ള ആരാധകർ ചിലപ്പോൾ സന്തോഷം നിറഞ്ഞതായിരിക്കാം. എന്ന് തന്നെയായാലും അത് സ്വാഭാവികമായിട്ട് നമ്മുടെ ഒരു മലയാളത്തിന്റെ ഒരു രീതിയാണല്ലോ. അപ്പോൾ പകുതി പോസിറ്റീവും പകുതി നെഗറ്റീവും എന്ന് വേണമെങ്കിൽ പറയാവുന്ന രീതിയിലുള്ള ഒരു വാർത്ത. തൊട്ടിപ്പുറത്ത് തന്നെ മരം മുറിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. എനിക്ക് ഒന്നും തന്നെ ചെയ്യാൻ പറ്റത്തില്ല. ഗ്ലാസ് ഒക്കെ കേട്ടിട്ടിട്ട് തന്നെയാണ് വീഡിയോ ചെയ്യുന്നത്. എന്നാലും നല്ല സൗണ്ട് ഉണ്ട്. അതിനോട് ഞാൻ നിങ്ങളോട് ആദ്യമേ ക്ഷമ ചോദിക്കുന്നു. ഓക്കെ, അപ്പൊ നമ്മൾ നേരെ കാര്യത്തിലേക്ക് കടക്കുന്ന സമയത്ത് Mammootty ആരാധകരുടെ ഏറ്റവും വലിയ ഒരു സ്വപ്നമാണ് Mammootty യുടെ ഒരു ചിത്രം നൂറ് കോടി നേടുക എന്നുള്ളത്. അത് സാധിക്കാതെ വരുന്ന സമയത്താണ് അവരുടേതായിട്ടുള്ള ചെറിയ പൊടിക്കൈകൾ അല്ലെങ്കിൽ ഈ ഇപ്പോൾ രാഷ്ട്രീയത്തിലൊക്കെ പറയുന്ന പോലെ ക്യാപ്സ്യൂളുകളുമായിട്ട് അവർ രംഗത്തിറങ്ങുന്നത്. വേറെ ഒന്നുമല്ല, Mammootty ക്ക് നൂറ് കോടി ചിത്രം വേണ്ട, അദ്ദേഹത്തിന് നല്ല നല്ല സിനിമകൾ ചെയ്താൽ മതി, ജനങ്ങളുടെ മനസ്സിൽ വിജയിച്ചാൽ മതി, തിയേറ്ററിൽ നൂറ് കോടി നേടേണ്ട കാര്യമില്ല എന്നുള്ള ഒരു ക്യാപ്സ്യൂൾ അവർ എടുക്കും. അടുത്തത് തിയേറ്ററിലെ ഒരു ഇതുവരെ ചരിത്രത്തിൽ ഇതുവരെ ഒരു സിനിമയും നൂറ് കോടി നേടിയിട്ടില്ല, എല്ലാം തള്ളാണ് എന്നുള്ള ഒരു സംഭവങ്ങൾ അല്ലെങ്കിൽ അതുപോലെയുള്ള കമന്റുകൾ നിങ്ങൾ കാണുന്നുണ്ടാവും. മറ്റൊരു പ്രധാനപ്പെട്ട കമന്റ് ഇപ്പോൾ പുതുതായിട്ട് വന്നു തുടങ്ങിയിരിക്കുന്നത്, മലയാള സിനിമാ ചരിത്രത്തിൽ രണ്ടേ രണ്ട് സിനിമകൾ മാത്രമാണ് നൂറ് കോടി നേടിയിട്ടുള്ളൂ. അത് ഒന്ന് മഞ്ഞുമ്മൽ ബോയ്സും ഒന്ന് രണ്ടായിരത്തി പതിനെട്ടുമാണ് എന്നാണ് അവർ പറയുന്നത്. ഇപ്പോൾ ഏറ്റവും അവസാനം തിയേറ്ററുകളിൽ തകർത്തോടിയ ആടുജീവിതം പോലും അവർ ആ സിനിമ ആ ഒരു ലിസ്റ്റിൽ ഉൾപ്പെടുത്തുന്നില്ല. അതുപോലെ തന്നെ പ്രേമലു, ഇതൊന്നും അവർ ഉൾപ്പെടുത്തുന്നില്ല. mohanlal ഇനെ അവഗണിക്കാനാണെന്നുണ്ടെങ്കിൽ അതങ്ങോട്ട് അവഗണിച്ചു വിടാം. പക്ഷെ മറ്റുള്ള നൂറ് കോടി നേടിയ സിനിമകളെ കൂടി അവരങ്ങോട്ട് ഒഴിവാക്കി വിടുന്നത് എന്തുകൊണ്ടാണെന്ന് എനിക്കറിയത്തില്ല. എന്തിനാലും ഇതൊക്കെയാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന സോഷ്യൽ മീഡിയയിൽ നടന്നുകൊണ്ടിരിക്കുന്ന ഓരോ ക്യാപ്സ്യൂൾ പരുവത്തിലുള്ള സംഭവങ്ങൾ. പിന്നെ വേറൊരു കാര്യം എന്ന് പറയുന്നത്, അതാണ് ഏറ്റവും രസകരമായിട്ട് തോന്നുന്നത്, mohanlal ഇന്റെ എല്ലാ പടങ്ങളും തള്ളിൽ തള്ളി മറിച്ച ഒരു സംഭവമാണ് എന്നുള്ളത്. അതുപോലെ എന്തൊട്ടാണ് മറ്റേ സിനിമയുടെ പ്രൊഡ്യൂസർ വന്ന് പറഞ്ഞു എന്നാ പറഞ്ഞത്. ഞാൻ കേട്ടിട്ടില്ല ഇതുവരെ പ്രൊഡ്യൂസർ, ആ സിനിമയുടെ പ്രൊഡ്യൂസർ ഏത് നമ്മുടെ പുലിമുരുകന്റെ പ്രൊഡ്യൂസർ വന്ന് പറഞ്ഞു ആ സിനിമ നൂറ് കോടി എത്തിയിട്ടില്ല, അത് സാമ്പത്തിക നഷ്ടമാണ് എന്ന് ആ പ്രൊഡ്യൂസർ വന്ന് പറഞ്ഞു എന്ന് പറഞ്ഞുകൊണ്ട് കുറെ കമന്റുകൾ കാണുന്നുണ്ട്. സത്യത്തിൽ അതിനെക്കുറിച്ച് പറഞ്ഞ ഇത് നമ്മുടെ മേനക സുരേഷ് കുമാറാണ് അതിനെക്കുറിച്ച് പറഞ്ഞത്. അദ്ദേഹം പറഞ്ഞത് പൂർണ്ണമായിട്ടും സത്യമാണ്, എല്ലാവർക്കും അറിയാവുന്നതാണ്. ഞാനും പല വീഡിയോസിലും പറയാറുള്ളതാണ്, നൂറ് നൂറ് കോടി നേടി നൂറ്റമ്പത് കോടി നേടി എന്ന് പറയുന്നത് അത് മൊത്തം പ്രൊഡ്യൂസറുടെ കയ്യിലേക്കല്ല വരുന്നത്, അതിന്റെ മൂന്നിലൊന്ന് മാത്രമാണ് പ്രൊഡ്യൂസറുടെ കയ്യിലേക്ക് വരുന്നത്. അതാണ് അദ്ദേഹം അന്ന് അവിടെ പറഞ്ഞത്. പക്ഷെ ആ ഒരു സംഭവത്തിൽ നൂറ് കോടി നേടിയിട്ടില്ല, അതിന്റെ മൂന്നിലൊന്ന് മാത്രമേ നേടിയിട്ടുള്ളൂ തിയേറ്ററിൽ നിന്ന് എന്നുള്ള രീതിയിലേക്ക് അത് വളച്ചൊടിക്കുകയും കാര്യങ്ങളൊക്കെ ചെയ്യുന്ന ഒരു സംഭവം കാണുകയുണ്ട്. എന്തിനാലും ഇപ്പോൾ ആ ഒരു വാർത്ത അവിടെ നിൽക്കട്ടെ. ഈ ഒരു സിനിമ ഇപ്പോൾ നൂറ് കോടി നേടുമെന്ന് എല്ലാവരും വളരെയധികം പ്രതീക്ഷയോടെ പ്രതീക്ഷിച്ചിരുന്ന ടർബോ എന്ന് പറയുന്ന സിനിമ നൂറ് കോടി നേടില്ല എന്നുള്ളൊരു കാര്യത്തിലേക്ക് ഇപ്പോൾ ഏകദേശം തീരുമാനമായിട്ടുണ്ട്. പക്ഷെ അതിനേക്കാൾ ദുഃഖകരമായിട്ടുള്ള അല്ലെങ്കിൽ മറ്റൊരു കാര്യം എന്ന് പറയുന്നത്, ഇപ്പോഴും തിയേറ്ററുകളിൽ അത്യാവശ്യം തരക്കേടില്ലാതെ പല തിയേറ്ററുകളിലും, എല്ലാ തിയേറ്ററിലൊന്നും പറയുന്നില്ല, പല തിയേറ്ററുകളിലും പല സെന്ററുകളിലും ഇപ്പോഴും തരക്കേടില്ലാത്ത കളക്ഷനുമായിട്ട് സിനിമ മുന്നോട്ട് പോകുന്നുണ്ട്. അത് ഈ രീതിയിൽ പോവുകയാണ് എന്നുണ്ടെങ്കിൽ ഏകദേശം ഒരു അൻപത് ദിവസം തിയേറ്ററുകളിൽ പിടിച്ചു നിൽക്കാനുള്ള എല്ലാവിധ കെൽപ്പും ആ സിനിമയ്ക്ക് ഉണ്ടായിരുന്നു എന്നുള്ളത് സത്യമാണ്. കാരണം ഇന്നലെ കൂടി ഞാൻ തിയേറ്ററിന്റെ മാതാ തിയേറ്ററിന്റെ ഫ്രണ്ടിലൂടെ വരുന്ന സമയത്ത് അവിടെ അത്യാവശ്യം തരക്കേടില്ലാത്ത തിരക്കുണ്ടായിരുന്നു. രണ്ട് സിനിമകൾ ഓടുന്നുണ്ട്. എന്ത് തന്നെയാലും ഈ ഒരു സിനിമയ്ക്കും അതിൻ്റെതായിട്ടുള്ളൊരു കളക്ഷൻ വരുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. രണ്ട് മറ്റേത് മഹാരാജയായിരുന്നു എന്ന് തോന്നുന്നു. അപ്പൊ എന്ത് തന്നെയാലും വലിയ ഒരു തെറ്റില്ലാത്ത രീതിയിൽ ഇപ്പോഴും തിയേറ്ററുകളിൽ ഓടിക്കൊണ്ടിരിക്കുന്ന ഒരു സിനിമയാണ് ടർബോ എന്ന് പറയുന്നത്. എന്നാൽ അതിനെ നിരാശപ്പെടുത്തിക്കൊണ്ട് ഇനി ഓടണ്ട എന്ന് തീരുമാനിക്കുന്ന രീതിയിൽ ആ സിനിമ ഒ ടി ടിയിലേക്ക് വരാൻ പോകുന്നു എന്നുള്ളതാണ് ഏറ്റവും ദുഃഖകരമായിട്ടുള്ള വാർത്ത, അല്ലെങ്കിൽ Mammootty ആരാധകരെ ദുഃഖിപ്പിക്കുന്ന വാർത്ത. ആ സിനിമ നേരത്തെ പ്ലാൻ ചെയ്തിരുന്നത് എട്ടാഴ്ചയ്ക്ക് ശേഷം ഒ ടി ടിയിൽ റിലീസ് ചെയ്യുമെന്നാണ്. എന്നാൽ ഇപ്പോൾ അറിയാൻ സാധിക്കുന്നത് ആറാഴ്ചയ്ക്ക് റിലീസ് കഴിഞ്ഞ് ആറാഴ്ചയ്ക്കുള്ളിൽ ചിത്രം തിയേറ്ററുകളിൽ ഒ ടി ടിയിലേക്ക് എത്തുമെന്നുള്ളത്. അതായത് അടുത്ത മാസം ആദ്യ ഭാഗത്തോടു കൂടി തന്നെ, അല്ലെങ്കിൽ ഒരുപക്ഷെ ഈ മാസം അവ അവസാനത്തോടു കൂടി ഒ ടി ടിയിലേക്ക് എത്തും എന്നുള്ള വാർത്തയാണ് പുറത്തു വരുന്നത്. അതിനകത്തുണ്ടാവുന്ന ഒരു ഗുണവും ദോഷവും എന്താണെന്ന് വെച്ചാൽ, ദോഷം എന്ന് പറയുന്നത് തിയേറ്ററുകളിൽ നിന്ന് ഇനി ആ ഒരു വാർത്ത വന്നതുകൊണ്ട് തന്നെ തിയേറ്ററുകളിൽ നിന്ന് വലിയ കാര്യമായിട്ടുള്ള കളക്ഷൻസ് ഈ യൂത്തന്മാരുടെ ഇടയിൽ നിന്ന് ഉണ്ടാവത്തില്ല. ശരിക്കും പറഞ്ഞ ഒരു തിയേറ്റർ മെറ്റീരിയലാണിത്. നിങ്ങൾ ഒ ടി ടിയിൽ ഇറങ്ങിക്കഴിഞ്ഞ് കഴിയുമ്പോൾ നിങ്ങൾ നോക്കിക്കോ, ഈ ഒ ടി ടിയിൽ ഇറങ്ങിയ സിനിമകളെ ട്രോളുന്ന കുറച്ച് വിഭാഗങ്ങളുണ്ട്, തിയേറ്ററിൽ പോയി പടം കാണാത്ത വിഭാഗങ്ങൾ. അവർ ഈ സിനിമേനൊക്കെ എടുത്ത് അലക്കാൻ പോകുന്നതേ ഉള്ളൂ. ഓസ്ലറിനെയും അതുപോലെ തന്നെ മറ്റേ പ്രണവ് mohanlal ഇപ്പൊ ലാസ്റ്റ് ഇറങ്ങിയ പടത്തേക്ക് അവരിട്ട് തൂക്കുന്നത് നിങ്ങൾ കണ്ടിട്ടുണ്ടല്ലോ. ആ ഒരു രീതിയിലേക്ക് ഈ സിനിമ മാറുമെന്നുള്ളൊരു കാര്യത്തിൽ ഒരു സംശയം വേണ്ട. കാരണം ഇതൊരു തിയേറ്റർ സിനിമയാണ്. അപ്പോൾ തിയേറ്ററിൽ ഓടേണ്ട സിനിമ അല്ലെങ്കിൽ തിയേറ്ററിൽ കാണേണ്ട സിനിമ ടി വിയിലോ മൊബൈലിലോ കണ്ട അത്രയും അങ്ങോട്ട് ആസ്വദിക്കാൻ പറ്റുമെന്ന് എനിക്ക് തോന്നുന്നില്ല. എന്ത് തന്നെയാലും ആ ഒരു വാർത്ത വളരെയധികം നെഗറ്റീവായിട്ടുള്ള ഒരു വാർത്തയാണ്. പക്ഷെ അതിനകത്തൊരു പോസിറ്റീവായിട്ടുള്ള ഒരു ഘടകം കൂടിയുണ്ട്. തിയേറ്ററിൽ നിന്ന് സിനിമ പ്രോഫിറ്റ് ആയിട്ടില്ല എന്നുള്ള കാര്യം ഞാൻ പറയാതെ തന്നെ നിങ്ങൾക്കറിയാം. കാരണം ബഡ്ജറ്റിനെ മറികടന്നിട്ടുണ്ട് എന്നുള്ളത് സത്യമാണ്. പക്ഷെ ബഡ്ജറ്റിനെ മറികടന്ന സിനിമകളെല്ലാം വിജയിച്ചു എന്നുണ്ടെങ്കിൽ കേരളത്തിൽ ഇറങ്ങിയ ഓൾമോസ്റ്റ് എല്ലാ സിനിമകളും വിജയം തന്നെയായിരിക്കും എന്ന് പറയാൻ പറ്റും. പക്ഷെ അതിന്റെ മൂന്നിരട്ടി നേടിയാൽ മാത്രമാണ് ഈ ഒരു സിനിമ വിജയമായി മാറി എന്ന് പറയാൻ പറ്റത്തുള്ളൂ. ആ രീതിയിൽ നോക്കുമ്പോൾ തിയേറ്റർ പരാജയമായിരിക്കും ഈ സിനിമ എന്നുള്ളൊരു കാര്യത്തിൽ ഒരു സംശയം വേണ്ട. ഇതൊക്കെ റിലീസ് ചെയ്യുന്നതിന് മുമ്പേ നമ്മളൊരു വീഡിയോ ഇട്ടിട്ടുണ്ട്. ഇപ്പോൾ ഞാൻ വന്ന് ഇങ്ങനെ പറഞ്ഞു എന്നൊന്നും പറയേണ്ട കാര്യമില്ല. അന്ന് നിങ്ങൾ നോക്കിയാൽ മതി. അന്ന് വീഡിയോ ചെയ്തപ്പോൾ അതിന്റെ താഴെ കമന്റ് ഉണ്ടായിരുന്നു, ഞാൻ Mammootty യുടെ പടങ്ങളെ മാത്രമാണ് അങ്ങനെ പറയുന്നതെന്ന്. എല്ലാ സിനിമകളെയും പറയാറുണ്ട്. മറ്റേ പൃഥ്വിരാജിന്റെ ആടുജീവിതം ഇറങ്ങിയപ്പോഴും പറഞ്ഞിരുന്നു, ആ സിനിമ അത്രയൊക്കെ ബഡ്ജറ്റിൽ ഒരു പടം പിടിക്കുക എന്ന് പറഞ്ഞാൽ അവരുടെ ഒരു ആഗ്രഹ പൂർത്തീകരണം മാത്രമാണ് അതിനകത്ത് നടക്കത്തുള്ളൂ. ആ സിനിമ ഒരിക്കലും സാമ്പത്തികമായിട്ട് തിയേറ്ററിൽ നിന്ന് ലാഭം നേടുകയില്ല. മറ്റുള്ള പല ബിസിനസ്സുകളിലൂടെ ലാഭം നേടിയെടുക്കാൻ സാധിക്കും എന്ന് നോക്കാം എന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ ഇവിടെ ഇപ്പോൾ ഇപ്പോഴത്തെ അവസ്ഥയിൽ ആ സിനിമ ഒരു രീതിയിലും പ്രോഫിറ്റ് ആയിട്ടുണ്ടാവില്ല. അത് ടോട്ടൽ ബിസിനസ് എന്നൊക്കെ പറഞ്ഞിട്ട് തള്ളി മറിക്കാൻ പോകുന്നതേ ഉള്ളൂ. പക്ഷെ ആ തള്ളലിൽ പോലും ഈ സിനിമ പ്രോഫിറ്റായിട്ട് മാറിയിട്ടുണ്ടാവില്ല. അവിടെ അതിനെ മറികടക്കണമെന്നുണ്ടെങ്കിൽ ഒ ടി ടിയുടെ സാറ്റലൈറ്റിന്റെ നല്ലൊരു സഹകരണം വേണ്ടി വരും. അത് വേണമെന്നുണ്ടെങ്കിൽ ഈ പറഞ്ഞ എട്ടാഴ്ചയ്ക്ക് ശേഷം റിലീസ് ചെയ്താൽ ചിലപ്പോൾ അത് കിട്ടിയെന്ന് വരില്ല, അത്രയും വലിയ തുക കിട്ടിയെന്ന് വരില്ല. അതുകൊണ്ടാണ് രണ്ടാഴ്ച മുന്നോട്ട് കയറ്റിയിട്ട് ഇപ്പോൾ ആ പടം റിലീസ് ചെയ്യിപ്പിക്കാൻ പോകുന്നത് എന്നാണ് അറിയാൻ സാധിക്കുന്നത്. തീർച്ചയായിട്ടും അങ്ങനെ ചെയ്യുന്നതോടുകൂടി തന്നെ ഈ ടർബോ എന്ന് പറയുന്ന സിനിമ സാമ്പത്തികമായിട്ട് ലാഭം നേടുമെന്നുള്ളൊരു കാര്യത്തിൽ സംശയമില്ല. പിന്നീട് വേറൊരു കാര്യം കൂടിയുണ്ട്. ഇത്രയും വലിയ ബഡ്ജറ്റിൽ സിനിമകൾ ചെയ്യുന്നത് എന്തിനു വേണ്ടിയാണെന്നുള്ളൊരു കാര്യം അറിയത്തില്ല. പിന്നെ ഈ ബഡ്ജറ്റിന്റെ കാര്യത്തിൽ വലിയ കാര്യമായിട്ടുള്ള തള്ളലുകളൊക്കെ നടന്നിട്ടുണ്ട്. ഏറ്റവും ലാസ്റ്റ് വന്ന തള്ളൽ എന്ന് പറയുന്നത് ഇതിന്റെ സംവിധായകന്റെ ഭാഗത്തു നിന്നുള്ള വളരെ കോമഡി ആയിട്ട് എനിക്ക് തോന്നിയ ഒരു സംഭവമാണ്. ചേസിങ് സീനില് പടം കണ്ടവർക്ക് അറിയാൻ പറ്റും, നല്ലൊരു ചേസിങ് സീനുണ്ട്. ആ ചേസിങ് സീനിൽ കാറ് പൊട്ടിക്കാൻ വേണ്ടി മാത്രമായിട്ട് ഒരു കോടി രൂപ ചെലവഴിച്ചു എന്നാണ് അതിന്റെ സംവിധായകൻ പറഞ്ഞത്. ഈ കാറ് പൊട്ടിക്കാൻ വേണ്ടി ഉപയോഗിക്കുന്ന മെറ്റീരിയലുകൾക്ക് വളരെ ഈ പറഞ്ഞ ഒരു കോടി രൂപയൊന്നും ചെലവില്ല, വളരെ തുച്ഛമെന്ന് പറയാൻ പറ്റത്തില്ല, നല്ലൊരു എമൗണ്ട് തന്നെയാണ്. പക്ഷെ എന്നിരുന്നാൽ പോലും ഭീകരമായിട്ടുള്ള ഒരു എമൗണ്ട് വരത്തില്ല. പിന്നെ അതിനകത്ത് കാശ് വരാൻ സാധ്യതയുള്ളൂ കാറുകളുടെ വില അനുസരിച്ചിട്ടാണ്. പണ്ട് കാലത്ത് പ്രീമിയർ പത്മിനിയാണ് സ്ഥിരമായിട്ട് പൊട്ടിച്ചുകൊണ്ടിരുന്നത്. കുറച്ചും കൂടെ കാലം കഴിഞ്ഞപ്പോൾ അത് പത്മിനി മാറ്റിയിട്ട് നമ്മുടെ എന്തോട്ട് അംബാസഡറിലേക്ക് മാറിയിരുന്നു. ഇപ്പോഴാണ് കുറച്ചും കൂടി മെച്ചപ്പെട്ട, ഇപ്പൊ സുമ വരെ നമുക്ക് ആ ഒരു കാലഘട്ടം ഉണ്ടായിരുന്നു. ഒരു ഒരു പതിനഞ്ച് കൊല്ലം മുമ്പ് ഒരു സുമ വരെ പൊട്ടിക്കുന്ന ഒരു കാലഘട്ടം ഉണ്ടായിരുന്നു. ഇപ്പോൾ അതൊക്കെ മാറിയിട്ട് കുറച്ചുകൂടി കാശ് മുടക്കിയിട്ട് വണ്ടി പൊട്ടിക്കുന്ന ഒരു അവസ്ഥയുണ്ട്. പക്ഷേ ഈ ഒരു സിനിമ കണ്ടിട്ടുള്ള ആളുകൾക്കറിയാം അവിടെ പൊട്ടിക്കപ്പെടുന്ന വണ്ടികൾ എന്ന് പറയുന്നത് രണ്ട് വണ്ടികളാണ് അത് പൊട്ടിച്ചെന്നാണ് എൻ്റെ ഓർമ്മ. ഒന്ന് ഫോർഡിന്റെ എൻഡവറാണ്. ഫോർഡിന്റെ എൻഡവർ എന്ന് പറയുമ്പോൾ ഒറ്റ വരിയിൽ നോക്കുമ്പോൾ നാൽപ്പത് ലക്ഷം രൂപയോളം വിലയുള്ള ഒരു വണ്ടിയാണ്. പക്ഷേ ആ വണ്ടിയുടെ ഏറ്റവും പുരാതനമായിട്ടുള്ള മോഡൽ, ഏറ്റവും ആദ്യം ഇന്ത്യയിൽ ആ വണ്ടി ഇറക്കിയപ്പോൾ ഏതായിരുന്നു മോഡൽ, അതാണ് അതിനകത്ത് പൊട്ടിക്കുന്നത്. അത് ഇന്ന് മാർക്കറ്റിൽ അത്യാവശ്യം തരക്കേടില്ലാതെ ഓടുന്ന ഒരു വണ്ടിക്ക് രണ്ട് കോടി രൂപ രണ്ട് ലക്ഷം രൂപ മാത്രമേ വിലയുള്ളൂ. രണ്ട് കോടിയല്ല, രണ്ട് ലക്ഷം രൂപ മാത്രമേ വിലയുള്ളൂ വലിയ തരക്കേടില്ലാതെ ഓടുന്ന വണ്ടിക്ക്. ഇത് അങ്ങനെയൊന്നും വേണ്ട. ഈ ഒരു സിനിമയിൽ അത് പൊട്ടിക്കാൻ വേണ്ടി ആ ഒരു കണ്ടീഷനുള്ള വണ്ടിയൊന്നും വേണ്ട. അത് പൊളിക്കാൻ ഇട്ടേക്കണ വണ്ടിയായാലും ജസ്റ്റ് ഓടിയ വണ്ടി ഓടുന്ന വണ്ടിയാണ് എന്നുണ്ടെങ്കിൽ അത് ഉപയോഗിച്ചിട്ട് ഈ സിനിമയുടെ ഷൂട്ടിംഗ് പൂർത്തിയാക്കാൻ സാധിക്കും. അതിന്റെ ഇന്റീരിയർ കുറച്ച് ഇതായിട്ട് ക്ലാസ് ആയിട്ട് സെറ്റ് ചെയ്താൽ മാത്രം മതി, അതായത് ഒരു പോർഷൻ ലുക്ക് കാണിക്കാൻ വേണ്ടി. അതാണ് അവിടെ കാണിക്കുന്ന ഒരു വണ്ടി. രണ്ടാമത്തെ വണ്ടി ഏതാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ മറ്റേ കാറ് കാണിക്കുന്നുണ്ട്. കാർ എന്ന് പറഞ്ഞാൽ സ്കോഡയുടെ ഒക്ടാവിയ, അതും ഏറ്റവും പുരാതനമായിട്ടുള്ള സ്കോഡ ഇന്ത്യയിലേക്ക് വരുന്ന സമയത്ത് ഇറക്കിയ ആദ്യത്തെ ഒക്ടാവിയാണ് അതിനകത്ത് പൊട്ടിക്കുന്നത്. അപ്പോൾ ഈ രണ്ട് വണ്ടികളുടെയും കൂടി ആകെ മൊത്തം തുക വന്നിരിക്കുന്നത് ഒരു അഞ്ച് ലക്ഷത്തിൽ താഴെ മാത്രമായിരിക്കും. അത് സാധാരണ എല്ലാവർക്കും അറിയാവുന്ന ഒരു കാര്യമാണ്. ആ വണ്ടികളുടെയൊക്കെ വില നോക്കുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലായി. ഈ അഞ്ച് ലക്ഷത്തിൽ താഴെ മാത്രം വില വന്നിരിക്കുന്ന വണ്ടി പൊട്ടിക്കാൻ വേണ്ടി തൊണ്ണൂറ്റിയഞ്ച് ലക്ഷം രൂപയുടെ മരുന്ന് ഉപയോഗിച്ചു എന്ന് പറയുമ്പോൾ അത് ബോംബാണോ അതിനകത്ത് വച്ചേ എന്നുള്ളൊരു കാര്യം മാത്രമാണ് ഈ സംവിധായകൻ പറയേണ്ടതായിട്ടുള്ളൂ. മൊത്തം ചേസിങ് സീനിന് ഈ പറഞ്ഞ പൊട്ടിക്കലും കാര്യങ്ങളും എല്ലാം കൂടെ കൂട്ടിയിട്ട് ഒരു കോടി രൂപ വന്നു എന്ന് പറഞ്ഞാൽ ഓക്കെ ആയിരിക്കും. കാരണം അതിനുള്ള വർക്ക് അവിടെ എടുത്തിട്ടുണ്ട്, നല്ല ഒരു വർക്ക് തന്നെ എടുത്തിട്ടുണ്ട്. പക്ഷേ ഈ കാറ് പൊട്ടിക്കാൻ വേണ്ടി മാത്രമായിട്ട്, കാറിന് മാത്രമായിട്ട് ഒരു കോടി രൂപ എന്ന് പറയുന്നതൊക്കെയാണ് തള്ളെന്ന് പറയുന്നത്. അപ്പോൾ അതുപോലെയുള്ള സംഭവങ്ങളിലൂടെ കുറച്ച് കയറ്റി കയറ്റി കയറ്റിയാണ് ഈ സിനിമയുടെ ബഡ്ജറ്റ് എഴുപത് കോടി എന്നൊക്കെ പറഞ്ഞിരിക്കുന്നത്. എഴുപത് കോടി വെച്ച് Mammootty പോലും ഒരു ധൈര്യം എടുത്ത് തന്നെ തന്നെ വെച്ചൊരു പടം എടുക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല. എന്തുതന്നെയാലും അതിന്റെ പകുതിയോളം ബഡ്ജറ്റ് വന്നിട്ടുണ്ടാവാൻ സാധ്യതയുണ്ട് എന്ന് എനിക്ക് തോന്നുന്നു. കാരണം ഈ പറഞ്ഞ മാതിരിയുള്ള ആക്ഷൻ രംഗങ്ങൾക്കൊക്കെ നല്ല രീതിയിൽ വർക്ക് ചെയ്തിട്ടുണ്ട്. അപ്പൊ അതിൻ്റെതൊക്കെ ആയിട്ടുള്ളൊരു കോസ്റ്റൊക്കെ വെച്ചിട്ട് എങ്ങനെ പോയാലും ഒരു മുപ്പത് നാൽപ്പത് ലക്ഷം രൂപയുടെ മുപ്പത് കോടിക്ക് മുകളിൽ കളക്ഷൻ ബഡ്ജറ്റ് വരാനുള്ള സാധ്യതയുണ്ട്. അത് വെച്ച് നോക്കുമ്പോൾ ഈ പറഞ്ഞ മാതിരി സാറ്റലൈറ്റും ഒ ടി ടിയും നേരത്തെ കൊടുക്കുന്നതിലൂടെ പ്രോഫിറ്റാക്കി എടുക്കാനായിട്ട് Mammootty കമ്പനിക്ക് സാധിക്കും. അത് തന്നെയാണ് ഇവിടെ വർക്ക് ചെയ്തിരിക്കുന്നത് എന്നുള്ളൊരു കാര്യത്തിൽ സംശയമില്ല. ഇതാണ് Mammootty യെ കുറിച്ച് നെഗറ്റീവായിട്ടും mohanlal ആരാധകർക്ക് സന്തോഷവും നൽകുന്ന വാർത്ത എന്ന് പറയുന്നത്. ഇനി Mammootty ആരാധകർക്ക് സന്തോഷം നൽകുന്നത് mohanlal ആരാധകർക്ക് ദുഃഖവുമുള്ള ഒരു കാര്യം പറയാം. വാർത്ത വന്നിട്ട് രണ്ട് മൂന്ന് ദിവസമായി അതിങ്ങനെ സോഷ്യൽ മീഡിയയിലൂടെ അവിടെ ഇവിടെയൊക്കെ കിടന്ന് മറിഞ്ഞു കളിക്കുന്നുണ്ട് എന്ന് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അതിന്റെ ഒരു സത്യാവസ്ഥ അറിയാത്തത് കൊണ്ട് മാത്രമാണ് ആ ഒരു വാർത്തയെക്കുറിച്ച് വീഡിയോ ഇതുവരെ ചെയ്യാതിരുന്നത്. എന്നാൽ ഇപ്പോൾ അതിനെക്കുറിച്ച് ആധികാരികമായിട്ട് പറയാവുന്ന രീതിയിൽ തന്നെ ഒരു വിശ്വസനീയമായിട്ടുള്ള കുറച്ച് ന്യൂസുകൾ വന്നതുകൊണ്ട് പറയുകയാണ്. ഋഷഭ എന്ന് പറയുന്ന സിനിമ വലിയ കൊട്ടിഘോഷിച്ച് mohanlal ഇൻ്റെതായിട്ട് വരാൻ പോകുന്ന പാൻ ഇന്ത്യൻ സിനിമ എന്ന് പറയുന്ന ഋഷഭ എന്ന് പറയുന്ന സിനിമ ഏകദേശം ഉപേക്ഷിച്ച മട്ടാണ് എന്നുള്ളതാണ് സത്യം. ആ ഒരു സിനിമ ഉപേക്ഷിച്ചു എന്ന് തന്നെ നമുക്ക് വിശ്വസിക്കാം. ചിത്രത്തിന്റെ ഫസ്റ്റ് ഷെഡ്യൂൾ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് എന്തോ രണ്ടോ മൂന്നോ ദിവസത്തെ മാത്രം ഷൂട്ട് ചെയ്തിട്ട് അതിന്റെ ഒരു പോസ്റ്റർ അടിച്ചിറക്കി എന്നതല്ലാതെ വേറെ കാര്യമായിട്ടൊന്നും തന്നെ ആ സിനിമയ്ക്ക് വേണ്ടി പുറകിൽ നടന്നിട്ടില്ല. നല്ലൊരു സ്ക്രിപ്റ്റ് വർക്ക് നടന്നു എന്ന് അറിയുന്നു, നല്ലൊരു പ്രൊഡ്യൂസറെ കിട്ടിയെന്ന് അവർ പറയുന്നുണ്ട് എന്നുണ്ടെങ്കിലും കിട്ടിയ പ്രൊഡ്യൂസർ എന്ന് പറയുന്നത് യക്ത കപൂറാണ്. യക്ത കപൂർ എന്ന് പറഞ്ഞാൽ ഹിന്ദിയിലെ വലിയ പ്രൊഡ്യൂസർ ആണെന്നൊക്കെയാണ് ഇവിടെ പറയുന്നത്. സത്യത്തിൽ അവരുടെ സിനിമകളൊക്കെ നോക്കി നോക്കിയാൽ നിങ്ങൾക്ക് അറിയാൻ സാധിക്കും, ഹിന്ദിയിലെ ഏറ്റവും ലോ കോസ്റ്റ് സിനിമകൾ പിടിക്കുന്നതാണ് ഏക്താ കപൂർ. അവർ ബേസിക് ആയിട്ട് അവർ പിടിച്ചുകൊണ്ടിരിക്കുന്നത് ഹിന്ദി സീരിയലുകളാണ്. ഹിന്ദി സീരിയലുകളിലൂടെയാണ് അവർ താരമാവുന്നത്. അവർ സിനിമ ചെയ്യുകയാണെങ്കിൽ തന്നെ നമ്മൾ ഇപ്പോൾ ഒരു ഹിന്ദി സിനിമ എന്ന് പറയുമ്പോൾ ഒരു അമ്പത് കോടി അറുപത് കോടിയൊക്കെയാണ് നോർമലി ബഡ്ജറ്റ് പ്രതീക്ഷിക്കുന്നത് എന്നുണ്ടെങ്കിൽ ഇവർ ചെയ്യുന്ന സിനിമകൾ ഒരു മൂന്ന് കോടി നാല് കോടി ബഡ്ജറ്റിൽ വരുന്ന സിനിമകളാണ്. അത് ഒന്നുകിൽ ഒരു ഹൊറർ ബഡ്ജറ്റ് ഹൊറർ സിനിമകളോ അല്ലെങ്കിൽ സെക്സ് ഓറിയന്റഡ് ആയിട്ടുള്ള സിനിമകളോ ഒക്കെ ആയിരിക്കും അവർ ചെയ്യുന്നത്. എന്നിട്ട് അത് സിനിമ റിലീസ് ചെയ്യുന്നതിന് മുമ്പ് എന്തെങ്കിലുമൊക്കെ ഒരു വിവാദം അവർ സൃഷ്ടിക്കും. അതിന്റെ പേരിൽ ആ പടം ഒന്ന് മാർക്കറ്റ് ചെയ്യപ്പെടും. അത് പിന്നെ തിയേറ്ററുകളിൽ ഇറങ്ങി ഈ പറഞ്ഞ പൈസ സുഖമായിട്ട് വലിച്ചെടുക്കുന്ന ഒരു സിസ്റ്റമാണ് അവർ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അവരെ പിടിച്ചിട്ടാണ്, അതായത് അതേപോലെ ഊടായ്പ കാണിച്ചുകൊണ്ടിരിക്കുന്ന ഒരാളുടെ പേരും വെച്ചിട്ടാണ് ഇവിടെ പാൻ ഇന്ത്യൻ സിനിമ ഇരുന്നൂറ് കോടി മുന്നൂറ് കോടി എന്നൊക്കെ പറഞ്ഞിട്ട് ഇവിടെ വന്നത്. എന്ത് തന്നെയാലും ആ ഒരു സംഭവം ഏക്താ കപൂറിനെ കൊണ്ട് നടക്കുമോ എന്ന് അതിനെപ്പറ്റി ആദ്യത്തെ വീഡിയോ ഇട്ടപ്പോൾ ഞാൻ ചോദിച്ചിട്ടുണ്ട്. അത് നിങ്ങൾക്ക് നോക്കിയാൽ അറിയാൻ സാധിക്കും. ആ ഒരു സംഭവം വർക്കൗട്ട് ആവില്ല എന്ന് തന്നെയാണ് വിശ്വസിക്കുന്നത്. വേറെ പ്രൊഡ്യൂസർമാരെ തപ്പിക്കൊണ്ടിരിക്കുന്നുണ്ടാവും. പക്ഷെ അതിന്റെ കാര്യങ്ങളൊക്കെ ഏകദേശം അവസാനിച്ചു എന്നുള്ള വാർത്തകളാണ് പുറത്തു വരുന്നത്.
ഇവർ പ്ലാൻ ചെയ്തിട്ട്, എനിക്ക് തോന്നുന്നത് ഇവർ പ്ലാൻ ചെയ്തിരിക്കുന്നത് mohanlal വച്ചിട്ട് ഒരു വലിയൊരു പടം അനൗൺസ് ചെയ്യുക, അതിനുവേണ്ടി ഒരു പ്രൊഡ്യൂസറെ കണ്ടെത്തുക, ആ അനൗൺസ്മെന്റിനും ബാക്കി കാര്യങ്ങൾക്കും വേണ്ടി അത് വച്ചിട്ട് അതിന്റെ കുറച്ച് കാര്യങ്ങളൊക്കെ എടുത്തിട്ട് ഇത് ഈ സാധനം കൊണ്ടുപോയി പ്രൊഡ്യൂസറെ പിടിക്കാനായിരുന്നിരിക്കാം ഇവരുടെ പ്ലാൻ എന്ന് എനിക്ക് തോന്നുന്നു. ഇത് സാധാരണയായിട്ട് മലയാള സിനിമകളിൽ ഒരു സി ക്ലാസ് അല്ല ഇസഡ് ക്ലാസ് സിനിമകളിൽ നടക്കുന്ന ഒരു പ്രവൃത്തിയാണിത്. ആ ഒരു സംഭവമാണ് ഇവര് വലിയ ഹൈ ക്ലാസ് ലെവലിൽ പ്ലാൻ ചെയ്തതെന്നാണ് തോന്നുന്നത്. എന്തിനാലും ഇപ്പോഴത്തെ അവസ്ഥയിൽ അത് ഓവർ ബഡ്ജറ്റാണ് എന്നുള്ള ഒരു പേരും പറഞ്ഞുകൊണ്ട് അതിന്റെ പ്രൊഡ്യൂസർ സൈഡിലുണ്ടായിരുന്ന എല്ലാവരും പിന്മാറി എന്നാണ് അറിയാൻ സാധിക്കുന്നത്. ഇനി പ്രൊഡ്യൂസറെ കണ്ടുപിടിച്ചിട്ട് ആ സിനിമ പുനർ എന്താ പറയാ വീണ്ടും സ്റ്റാർട്ട് ചെയ്യുക, റീസ്റ്റാർട്ട് ചെയ്യുക എന്ന് പറയുന്നത് അത്ര എളുപ്പമുള്ള കാര്യമാണെന്ന് തോന്നുന്നില്ല. അതുകൊണ്ട് തന്നെ ഇപ്പോൾ പുറത്തു വരുന്ന വാർത്തകൾ പ്രകാരം ഋഷഭ എന്ന് പറയുന്ന സിനിമ ഉപേക്ഷിച്ചിട്ടുണ്ട്. ആ സിനിമ ഉപേക്ഷിക്കുന്നത് തീർച്ചയായിട്ടും mohanlal ആരാധകരെ വലിയ കാര്യമായിട്ട് ബാധിക്കുന്ന ഒരു കാര്യം തന്നെയാണ്. പിന്നീട് ഒരു സമാധാനിക്കാനുള്ളൊരു കാര്യം എന്ന് പറയുന്നത് mohanlal സംബന്ധിച്ച് അല്ലെങ്കിൽ mohanlal ആരാധകരെ സംബന്ധിച്ച് ഇത് ഇത്ര വലിയ അത്ഭുതമുള്ള കാര്യമൊന്നുമില്ല. ഏകദേശം ഒരു പതിനഞ്ച് കൊല്ലം മുമ്പാണെന്ന് തോന്നുന്നു ഒരു വലിയ വാർത്ത വന്നതായിട്ട് നിങ്ങളുടെ മനസ്സിലുണ്ടാവും. പത്ത് കൊല്ലമെങ്കിലും മുമ്പായിരിക്കും നിങ്ങളുടെ മനസ്സിലുണ്ടാവും ജാക്കി ചാനും mohanlal ഒന്നിക്കുന്നു എന്നും പറഞ്ഞിട്ടൊരു സിനിമ വന്നത്, അല്ലെങ്കിൽ ആ ഒരു വാർത്ത വന്നത്. ജാക്കി ചാൻ ഇത് അറിഞ്ഞ അറിഞ്ഞിട്ടുണ്ടോ ഇല്ലയോ എന്നൊന്നും അറിയത്തില്ല. പക്ഷെ അങ്ങനെ ഒരു വാർത്ത വന്നിരുന്നു. സിനിമ അതേ തുടങ്ങി തുടങ്ങാൻ പോകണത് എപ്പോൾ ഇറങ്ങും എന്നൊക്കെ പറഞ്ഞുകൊണ്ടുള്ള കമന്റുകളൊക്കെ അന്നത്തെ കാലത്ത്, കമന്റ് മീൻസ് സോഷ്യൽ മീഡിയ ഉണ്ടായിരുന്നില്ല, മറ്റുള്ള മേഖലകളിലൂടെയൊക്കെ വന്നിരുന്നു. പിന്നീട് സോഷ്യൽ മീഡിയ വരുന്ന സമയത്തും ഈ ഒരു വാർത്ത ഒന്ന് ലൈവായിട്ട് വന്നിരുന്നു. ഏകദേശം ഈ കൊറോണയ്ക്ക് തൊട്ട് മുമ്പ് വരെ ആ ഒരു വാർത്ത ഇങ്ങനെ പയ്യെ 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 താളം തള്ളി ഇങ്ങനെ നിൽക്കുന്നുണ്ടായിരുന്നു. പക്ഷെ ഇന്ന് അതിനെപ്പറ്റി ആരും മിണ്ടുന്നില്ല. ഏത് ജാക്കി ചാൻ ഏത് ഹോളിവുഡ് എന്നൊക്കെയാണ് ഇപ്പോൾ അതിനെപ്പറ്റി ചോദിച്ചു കഴിഞ്ഞാൽ ആരാധകർക്ക് പറയാനുണ്ടാവുക. ഏകദേശം ഒരു കുറച്ച് നാൾ കഴിയുമ്പോൾ ഏത് ഋഷഭ, ഏത് ഹിന്ദി, ഏത് തെലുങ്ക് എന്നൊക്കെയുള്ള രീതിയിലേക്കും ഇതും മാറിയേക്കാം. അതുകൊണ്ട് നമുക്ക് സമാധാനിക്കാമെന്ന് മാത്രമേ പറയാനുള്ളൂ. ഇപ്പോൾ നിലവിൽ ഈ രണ്ട് വാർത്തകൾ പറയാൻ വേണ്ടിയാണ് വീഡിയോ ചെയ്തത്. നിങ്ങൾക്ക് നിങ്ങളുടേതായിട്ടുള്ള കമന്റുകൾ താഴെ രേഖപ്പെടുത്താവുന്നതാണ്. തീർച്ചയായിട്ടും ഈ പറഞ്ഞ രണ്ട് കമന്റുകൾ, ഈ രണ്ട് വാർത്തകളും രണ്ട് ആരാധകർക്കും തീരെ താല്പര്യമുള്ള വിഷയമായിരിക്കില്ല. അതുകൊണ്ട് തന്നെ ഇവരുടെയൊക്കെ തെറിവിളികളും നമുക്ക് ഈ ഒരു വീഡിയോയിലൂടെ പ്രതീക്ഷിക്കാം. അത് ഞാനും പ്രതീക്ഷിക്കുന്നുണ്ട്. പക്ഷെ എന്നിരുന്നാൽ പോലും ഈ വീഡിയോ കണ്ടിട്ട് നിങ്ങൾക്ക് യഥാർത്ഥത്തിൽ തോന്നിയ അഭിപ്രായം എന്താണെന്ന് കൂടി ഒന്ന് താഴെ രേഖപ്പെടുത്തിയാൽ ഒരു ചെറിയ ഒരു മനസമാധാനം കിട്ടുമെന്ന് മാത്രം പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. പിന്നീട് വേറൊരു കാര്യം കൂടി, നിങ്ങൾ ഇതുവരെ ഇത്രയും കുറച്ച് ലെങ്ത് കൂടി പോയി രണ്ട് വാർത്ത രണ്ടായിട്ട് ചെയ്യേണ്ട കാര്യമേ ഉണ്ടായിരുന്നുള്ളൂ. എന്തിനേലും ഇതുവരെ കണ്ടിട്ടുള്ള ആളുകൾ നിങ്ങൾ ഇതുവരെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെന്നുണ്ടെങ്കിൽ ദയവ് ചെയ്ത് ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ ശ്രമിക്കുക. ഇതുപോലുള്ള വാർത്തകളുമായിട്ട് ഞാൻ ഇനിയും നിങ്ങൾക്ക് മുന്നിൽ വരുന്നതായിരിക്കും. അതുവരെ നന്ദി, നമസ്കാരം.